നാട്ടിക ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്നു. KPCC working president T N Prathapan ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. UDF Nattika panchayat committee chairman P M Siddique അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് തൃശൂർ ജില്ലാ പ്രസിഡന്റ് സി എ മുഹമ്മദ് റഷീദ്, DCC general സെക്രട്ടറിമാരായ അനിൽ പുളിക്കൽ, K Dileep Kumar, V R Vijayan, Naushad Attuparambath, Shobha Subin, Nattika block Congress president P I Shoukath Ali, UDF സ്ഥാനാർത്ഥി പി വിനു എന്നിവർ സംസാരിച്ചു. P H Muhammad, A N Sidhaprasad, C G Ajith Kumar, V D Sandeep, T B Shine, C S Manikandan, Bindu Pradeep, K R Dasan, P K Shahul Hameed, Sharif Pandikasala, Ambika Ramachandran, Anaghadas, Vasanthan Kundayil എന്നിവരും പങ്കെടുത്തു.
എന്നോ UDF എന്നോ BJP എന്നോ രാഷ്ട്രീയം ഇല്ലാത്തവരെന്നോ മതജാതി പരിഗണനകൾക്കപ്പുറത്താണ് നിന്നുകൊണ്ട് തന്നെ ചുമതലപ്പെടുത്തിയ ആളുകളോട് നീതി കാണിക്കുന്നതിന് വിനു കാണിച്ചിട്ടുള്ള ഒരു സത്യസന്ധതയും ആത്മാർത്ഥതയും ഈ വാർഡിലെ ജനങ്ങൾ അനുഭവിച്ചറിഞ്ഞവരാണ്, ഈ പഞ്ചായത്തിലെ ജനങ്ങളും അനുഭവിച്ചറിഞ്ഞതാണ്. അതുകൊണ്ടാണ് കേരളത്തിലെ ഏറ്റവും മികച്ച പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള അവാർഡ് വി വിനുവിന് കൊടുക്കുന്ന ചടങ്ങിൽ ഞാൻ ഉൾപ്പെടെ പങ്കെടുക്കുകയുണ്ടായി. ഈ ചൂണ്ടലിൽ വെച്ച് അവിടുത്തെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പേരിലുള്ള അവാർഡാണ് ഈ വിനുവിന് ലഭിച്ചത്. തന്റെ അടുത്ത് സമീപിക്കുന്ന ആളുകളോട് അവർ അവരുടെ ന്യായമായ ആവശ്യങ്ങളും സങ്കടങ്ങളും പരാതികളും അത് കേൾക്കാനും അത് തനിക്ക് വോട്ട് ചെയ്തവരാണോ തന്നെ അനുകൂലിച്ചവരാണോ പ്രതികൂലിച്ചവരാണോ എന്നൊന്നും വ്യത്യാസമില്ലാതെ അവരോട് പൂർണ്ണമായും ഒരു പൊതുപ്രവർത്തകരുടെ ജനപ്രതിനിധിയുടെ തുറന്ന മനസ്സ് കാണിച്ചിട്ടുള്ള ആളാണ് വി വിനു.